നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന് പന്ത്രണ്ട് ശിഷ്യന്മാരുള്ളത്. ഈ പന്ത്രണ്ടെണ്ണം ഒരു കാശിന് കൊള്ളാത്തവരാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ സുവിശേഷം എഴുതിയ നാല് പേരാണ്. ഈ നാല് പേരിൽ നാല് പേര് നമ്മൾ ഇംഗ്ലീഷ് പേര് വായിക്കുമ്പോൾ അത് മാത്യു, മാർക്ക്, ലൂക്ക്, ജോൺ എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഇതിൽ മാർക്കും ജോണും ഒരാളാണെന്ന് തന്നെയാണ് പണ്ഡിതരെല്ലാം അവകാശപ്പെടുന്നത്. പിന്നെ ലൂക്ക് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്തുവിൻ്റെ ശിഷ്യനായിരുന്നില്ല. പിന്നെ മാത്യു എന്ന് പറയുന്നത് പക്ഷേ മത്തായി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ സുവിശേഷം എഴുതിയതിൽ ഈ നാല് സുവിശേഷങ്ങൾ യേശുവിൻ്റെ ശിഷ്യരായിരുന്ന രണ്ടുപേർ മാത്രമാണ് ഈ സുവിശേഷം എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ശിഷ്യന്മാരെല്ലാം ഒരു കാശിന് കൊള്ളാത്തതാണ് എന്ന് ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മൾ ഈ പന്ത്രണ്ട് പേരെ ഉൾപ്പെടുത്തണ്ട. എന്തായാലും രണ്ടുപേർക്ക് യേശുവിൻ്റെ ജീവചരിത്രം എഴുതാനുള്ളൊരു ബോധ്യമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് ബാക്കി പത്തും ഒരു കാശിനും കൊള്ളാത്തവരാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിത് വെറുതെ പറയുന്നില്ല. ഈ കാലഘട്ടത്തിലാണ് നമ്മുടെ യേശു ക്രിസ്തു ജീവിച്ചിരുന്നുവെങ്കിൽ, ഇദ്ദേഹം നമ്മുടെ കോട്ടയം തൊട്ട് തിരുവനന്തപുരം വരെ ഒന്നും സഞ്ചരിച്ചിരുന്നുവെങ്കിൽ നിരവധി അനവധി അപ്പോസ്തോലിയന്മാരെ, ശിഷ്യന്മാരെ അദ്ദേഹത്തിന് സമ്പാദിക്കാൻ കഴിഞ്ഞേനെ. പല പല വെറൈറ്റി അപ്പോസ്തോലിയന്മാരാണ് ഇവനൊക്കെ. ഇതിൽ ഞാൻ എല്ലാവരുടെയും വീഡിയോസും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് സ്പെഷ്യലായിട്ട് ഞാൻ ഒരു വീഡിയോ മാത്രമേ, ഇത്തരത്തിലുള്ളൊരു വീഡിയോ മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ചില ചില വേട്ടാവളിയന്മാരെന്ന് പറഞ്ഞാൽ ഈ പാണ്ഡുരോഗം മാറ്റി കൊടുക്കുന്ന ആളാണ്. ഈ പാണ്ഡുരോഗം മാറ്റുന്ന ആൾ നിങ്ങളങ്ങ് വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ കണ്ടറിയാം, അവൻ്റെ ദേഹം മൊത്തം പാണ്ടാണ്. പിന്നെ ഒരുത്തൻ മുട്ടി കിളിപ്പിക്കുന്നവന്, കഷണ്ടിക്കാർക്കെല്ലാം മുട്ടി കിളിപ്പിച്ചു കൊടുക്കുന്ന ഒരാളാണ് മറ്റൊരു വേട്ടാവളിയൻ. പിന്നെ ഒരുത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളുടെ പൊക്കിൾ കണ്ടാൽ പിന്നെ അവൻ്റെ ദിവ്യ ദൃഷ്ടിയിൽ തെളിയുന്നതെല്ലാം ഈ പെണ്ണുങ്ങളുടെ പൊക്കിൾ തൊട്ടുള്ള അടിഭാഗം മാത്രമാണ്. ഇവൻ ഇവൻ ഈ പെണ്ണുങ്ങളുടെ മൂത്രശങ്ക തീർത്തു കൊടുക്കുന്നതിലാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് നമുക്കൊന്ന് കാണാം.
ചേച്ചിയുടെ മുഖത്ത് മാത്രമല്ല, എനിക്ക് പറയാൻ പറ്റത്തില്ല, പ്രത്യേക ചില സ്ഥലത്ത് കറുത്തുപോയി ഭയങ്കരമായിട്ട്.
അതെ.
എനിക്കത് പറയാൻ പറ്റത്തില്ല എവിടെയൊക്കെയാന്ന്, എനിക്ക് കാണാം. പക്ഷെ പക്ഷെ ഇന്ന് കർത്താവ് അതിനെ സൗഖ്യമാക്കുക. ആമേൻ. റാൻസലിയാന്തലബ. ഒന്ന് കൈയടിച്ച് കർത്താവിനെ സ്തുതിച്ചേ, യേശുവേ എന്ന് വിളിച്ചേ. ഇപ്പൊ ചേച്ചിക്ക് യൂറിൻ ഒഴിക്കുന്നതിനോട് ബന്ധപ്പെട്ട ചില ഇഷ്യൂസ് ഉണ്ട്, നടുവിനോട് ചില ഇഷ്യൂസ് ഉണ്ട്, ആ, കാല് മുഴുവൻ പെരുക്കും, ഇവിടെ ഞരമ്പുകളെല്ലാം ബുദ്ധിമുട്ട് അവർക്ക്, ചിലപ്പോ നടക്കുമ്പോ ആടിപ്പോകും.
അതെ അതെ.
ഇന്ന് ചേച്ചി സൗഖ്യമാവേ. ഞാൻ ഈ ചേച്ചി നോക്കുമ്പോ ചേച്ചിയുടെ യൂട്രസിന്റെ ഫംഗ്ഷൻ കാണാം. ചേച്ചി അടിവയറ്റിലും പ്രശ്നമുണ്ട്.
ഉണ്ട്.
ഇതിന്റെ പ്രശ്നമുള്ള കാര്യം പറയാം. നമുക്ക് ഇങ്ങനെ സെന്റർ വശത്ത് തൊടുമ്പോഴേ അവിടെ ഭയങ്കര വേദനയാണ്.
ഉണ്ട്.
ബാത്റൂമിൽ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, യൂറിൻ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഉണ്ട്. ഉണ്ട്.
ഞാൻ ഈ ചേച്ചിയെ നോക്കിയപ്പോഴേ ഇവര് ബാത്റൂമിൽ പോയിരുന്ന് മുക്കുന്നത് കാണാം, വേദനയും.
അങ്ങനെയല്ലേ ചേച്ചി?
പക്ഷേ ഇത്തരത്തിൽ നിരവധി നിരവധി അനവധി അപ്പോസ്തലന്മാരെ യേശുക്രിസ്തുവിന് കണ്ടെത്താൻ കഴിയുമായിരുന്നുവെങ്കിലും ഈ സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും താക്കോൽ ആരെ ഏൽപ്പിക്കും എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ആശയക്കുഴപ്പമുണ്ടാകുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നമുക്കറിയാമല്ലോ, നിരവധി അനവധി പേരെ നമുക്ക് ഇത്തരത്തിൽ കാണാൻ പറ്റും. ഇതിൽ ഇപ്പോൾ നിലവിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടേ രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് ടിനു ജോർജ്, മറ്റൊന്ന് നമുക്കറിയാം അനീഷ് കാവാലം എന്ന് പറയുന്ന രണ്ടുപേരാണ്. ഈ ടിനു ജോർജിൻ്റെ സംഗതി നമുക്കറിയാമല്ലോ. ടിനു ജോർജ് എന്ന് പറഞ്ഞാൽ എന്ത് പ്രശ്നമുണ്ടായാലും അദ്ദേഹം അപ്പോൾ തന്നെ നേരിട്ട് യേശുക്രിസ്തുവിനെ വിളിച്ച് ഇങ്ങനെ അഭിമുഖ സംഭാഷണം നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ആളാണ് നമ്മുടെ ഈ ടിനു ജോർജ്. ഈ അനീഷ് കാവാലം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ബൈബിളെല്ലാം കാണാൻ പാടമാണ്. അദ്ദേഹം ഇങ്ങനെ ഈ വെറൈറ്റി സ്വരത്തിലുള്ള കഥാപ്രസംഗക്കാർ പറയുന്ന പോലെ അങ്ങോട്ട് മേലോട്ട് നോക്കുവിൻ, ഇങ്ങനെ താഴോട്ട് നോക്കുവിൻ, നിങ്ങൾക്ക് അവനെ കാണാം, നിങ്ങൾക്ക് ഇവനെ കാണാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു ആരോഹ ഒരു ആരോഹണ അവരോഹണത്തിലൊക്കെ ഇങ്ങനെ ഒരു കഥാപ്രസംഗക്കാർ പറയുന്നത് പോലെ ഒക്കെ പ്രസംഗിക്കുമ്പോൾ ഈ നമ്മുടെ തൊണ്ടത്തൊഴിലാളികളിരുന്ന് അതിനെ മ്യൂസിക് അലലുയ അലലുയ ചോത്രം ചോത്രം ഒക്കെ പറഞ്ഞ് ഇനി മ്യൂസിക് കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ കേൾക്കാനൊക്കെ വലിയ ഇൻഭവമാണ്. അത്തരത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ കാര്യപരിപാടികൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇങ്ങനെയൊക്കെ അനീഷ് കാവാലത്തിനെ കുറിച്ച് പറഞ്ഞെങ്കിലും ആളത്ര അങ്ങോട്ട് പിടി കിട്ടിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് ഉത്തമ. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അല്ല രമണ, നീ പറഞ്ഞ ആള് തന്നെ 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 നമ്മുടെ ഹോമോസെക്ഷുവൽ ആ ആള് തന്നെ. ഈ ഹോമോസെക്ഷൽ എന്ന് പറയാൻ എൻ്റെ പ്രേക്ഷകർ കൂടി ഞാൻ പറയാം, ഹോമോസെക്ഷൽ എന്ന് പറഞ്ഞാൽ ഇവർക്ക് പെണ്ണുങ്ങളെ ഭാര്യയാകുന്നതിൽ അവർക്ക് വലിയ താല്പര്യമില്ല, ഇവർക്ക് ആണുങ്ങളെയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇവർ നമ്മൾ ഹോമോസെക്ഷൽ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ ആളാണ് ഇത് നമ്മുടെ അനീഷ് കാവാലം. ഇദ്ദേഹത്തിന് രണ്ട് കൊല്ലം മുമ്പ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുക്കുകയും ഈ ഒരു ചാനലിന് പരാതി കൊടുക്കുകയും ഈ ചാനൽ അത് കൃത്യമായിട്ട് അന്വേഷിക്കുകയും ഇതല്ല നിരവധി ഇദ്ദേഹത്തിൻ്റെ ഉടായ്പകളൊക്കെ കണ്ടെത്തുകയും ഇദ്ദേഹത്തിനെ ഇങ്ങനെ വലിച്ചു കീറി ഭിത്തിയിലൊക്കെ ഓട്ടിക്കുകയൊക്കെ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അദ്ദേഹം ഇപ്പോഴും നല്ല പൂർണ്ണ തേജസ്സോടുകൂടി നമ്മുടെ ഈ വചന ഭാഷണം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ദോഷം പറയരുതല്ലോ, ഇദ്ദേഹം ഈ ആളുകളെ പറ്റിച്ച് അല്ല വിശ്വാസികളെ പറ്റിച്ചുണ്ടാക്കുന്ന കാശുകൊണ്ട് ഇദ്ദേഹം സ്വന്തമായിട്ട് വീടുണ്ടാക്കിയില്ലെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ആ കുണ്ടൻ ഭാര്യയ്ക്ക് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കി നല്ല സുന്ദരമായൊരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര സ്നേഹമുള്ള കുണ്ടൻ ഭാര്യ, എത്ര ദൈവത്തോട് എത്ര കടപ്പാടുള്ള നമ്മുടെ വചന ഭാഷണം അല്ലേ? ഇനി നിങ്ങൾ പറ, യേശുക്രിസ്തു ഈ നരകത്തിൻ്റെയും താക്കോൽ, നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും താക്കോൽ ആരെയായിരിക്കും ഏൽപ്പിക്കുക? നിങ്ങൾ ഒരേ സ്വരത്തിൽ പറയും അത് ടിനു ജോർജ്, ടിനു ജോർജ്, ടിനു ജോർജ് എന്ന് തന്നെ പറയും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. പക്ഷെ അതിനു മുമ്പ് ഞാൻ നിങ്ങളൊരു വീഡിയോ കൂടി കാണിക്കാം.
എന്നോട് നേരിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ മെസ്സേജ് ഒക്കെ അയക്കാൻ വാട്സപ്പ് ഫേസ്ബുക്കും ഇതെല്ലാം ഞങ്ങൾ ഒന്നാണല്ലോ. പുള്ളി ഭാര്യയായിട്ട് തന്നെ സ്വീകരിച്ചതാ. ഒരിക്കലും അത് ഭർത്താവില്ലെന്ന് പറഞ്ഞാൽ നിന്നെ ഞാൻ സെറ്റ് ചെയ്തെന്ന് ടി വിയിൽ ഞാൻ കേട്ടോ, നിന്നെ ഞാൻ സെറ്റ് ചെയ്ത് എല്ലാ പെണ്ണുങ്ങളെ സെറ്റ് ഓരോരോ കണ്ട പണമുള്ളപ്പോ അത് നല്ല കാണാനുള്ള അവരെയൊക്കെ സെറ്റ് ചെയ്ത് അവരെയൊക്കെ പുള്ളി സ്വന്തമാക്കും.
ഈ വേട്ടാവളിയും ഈ അപ്പോസ്തലൻ എന്താ പറഞ്ഞത്? I will finish you, I will finish your prosperous in the name of God എന്നാണ് അവൻ പറഞ്ഞത്.
I cancel your prosperity in the name of Jesus.
I block it that. ഞാൻ പറഞ്ഞാൽ വിസ വരുമെങ്കിൽ, ഞാൻ പറഞ്ഞാൽ ക്യാൻസർ മാറുമെങ്കിൽ, my word is powerful.
ഈടം വേട്ടവളിയ, നിന്റെ പ്രോസ്പെറസ് ആണ് ഇല്ലാതാകാൻ പോകുന്നത്, നിന്റെയും നിന്റെ കുടുംബത്തിൻ്റെയും പ്രോസ്പെറസ് ആണ് ഇവിടെ ഇല്ലാതാകാൻ പോകുന്നത്. ഇതൊക്കെ നമ്മൾ ഈ കേരള ജനത കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഇവനെതിരെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോ ഇട്ടതിന് ഇപ്പോൾ ഗുണ്ടകളെ വിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ ആരോ ആയിക്കോട്ടെ, നിങ്ങൾ എന്നാ ഭീഷണിപ്പെടുത്താൻ വിളിച്ചാണോ?
ഏ
ഇത്തരം വിവരക്കേടുകൾ പബ്ലിക്കിൽ പൊതുജനം കേൾക്കെ ഇത്തരം വിവരക്കേടുകൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും പ്രതികരിച്ചിരിക്കും.
പാസ്റ്ററെ, ദയവ് ചെയ്ത് ഞാൻ പാസ്റ്ററിനോട് പറയാ, ഈ കാര്യം ഇവിടെ വെച്ച് പാസ്റ്റർ സ്റ്റോപ്പ് ചെയ്തോ.
നിങ്ങൾ.
എന്ത് പറയാൻ, ഇതൊക്കെ എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത ഒരു മണ്ടക്കൂട്ടം. ഞാൻ സത്യം പറയാറില്ല, ഇതിൽ കൂടുതലെല്ലാം കുറേ പെണ്ണുങ്ങളാണ്. അതായത് ഈ അനുഗ്രഹം എവിടെ ഫ്രീ ആയിട്ട് കിട്ടിയാലും പരക്കം പായുന്ന കുറേ മണ്ടക്കൂട്ടം. ഇവരുടെയൊക്കെ ഭർത്താക്കന്മാർ കഷ്ടപ്പെട്ട് നട്ടുപൊട്ടഞ്ഞ് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഈ കാശൊക്കെ അവനെ എങ്ങനെയും പറ്റിച്ച് ഇവൻ്റെയൊക്കെ അണ്ണാക്കി തിരികെ കൊടുക്കുന്ന കുറേ കൂട്ടങ്ങൾ. നിങ്ങൾ കൊണ്ട് ഇവൻ്റെയൊക്കെ അണ്ണാക്കിലോട്ട് തിരികെ കൊടുക്കും. പക്ഷേ നിങ്ങളുടെയൊക്കെ മാനം പോകാതെ നിങ്ങൾക്ക് സൂക്ഷിച്ചു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ വചനഭാഷണം അനിൽ കാവാലത്തിൻ്റെ പരിപാടികൾ നമുക്കൊന്ന് കാണാം. ഇദ്ദേഹത്തിൻ്റെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ ഈ വചന പ്രഘോഷണം മാത്രമല്ല, ഗാന ശുശ്രൂഷ കൂടിയുണ്ട്. നമുക്ക് ആ വീഡിയോ കൂടി ഒന്ന് കാണാം.
ഭാഗ്യനിധിയാ പരമൻ സഭയ്ക്കരുളിയ ഭാഗ്യമിത്, ഭാഗ്യനിധിയാ പരമൻ സഭയ്ക്കരുളിയ ഭാഗ്യമിത്, ഭാഗ്യമിത് പ്രാണസഖേ. ഗ്ലോറി. ഓ ഭാഗ്യമിത് പ്രാണസഖേ ഭാഗ്യമിത്. തരമഴുമലങ്കാരമില്ല, സ്ഥാനമാന ക്ഷോഭമില്ല, തരമഴുമലങ്കാരമില്ല, സ്ഥാനമാന ക്ഷോഭമില്ല, ഓ പരനോടെതിർപ്പയനമില്ല, പരിഭവിക്കില്ലോ ക്ഷമിക്ക മാത്രം ഭാഗ്യമിത്.
ഇത് ഈ പാട്ടൊക്കെ കേട്ടാൽ ഇത് പെറ്റ തള്ള സഹിക്കും, പിന്നെ കർത്താവ് എങ്ങനെ സഹിക്കാനാണ്? ഇപ്പൊ എന്തു പറയാൻ, ഇവരെ സംഗീതം പഠിപ്പിച്ച കണക്ക് സാറിനിട്ട് രണ്ട് കണക്കിന് രണ്ട് പറയല്ലാതെ നമുക്ക് മറ്റൊന്നും ചെയ്യാനും ഒരു നിവൃത്തിയുമില്ല. ഇനി നമുക്ക് ഇദ്ദേഹത്തിൻ്റെ വചനഭാഷണം നമുക്കൊന്ന് കാണാം.
ആദ്യം ലാസറാ മരിച്ചേ, അങ്ങനല്ലയോ സഹോദരി? വായി മൂളുന്ന എന്തിനാ വായിക്കും.
ആ ദരിദ്രൻ മരിച്ചപ്പോൾ ദൂതന്മാർ അവനെ അബ്രഹാമിന്റെ മടിയിലേക്ക് കൊണ്ടുപോയി.
ആ ആ ഈ ലാസറിനെ പറ്റി വായിക്കുന്ന കൊണ്ടുപോയെന്ന, എങ്ങനെ കൊണ്ടുപോയെന്ന്. ധനവാനെ പറ്റി വായിക്കുന്ന കൊണ്ടുപോകാൻ ആളില്ലായിരുന്നു, കൊണ്ടുപോയില്ല, പുള്ളി പെട്ടു.
അല്ല, എനിക്ക് എനിക്ക് ഈ വചനപാഷാണത്തിനോട് ചോദിക്കാനുള്ളത്, ഈ ഈ രോഗം വരുന്നവരെല്ലാം, എന്തെങ്കിലും ഈ ദേഹം മൊത്തം വ്രണമായവരെല്ലാം, അല്ലെങ്കിൽ കുഷ്ഠം തന്നെ ആയിക്കോട്ടെ, ഇവരെല്ലാം എന്തോ ധനവാന്മാരുടെ പടിവാതിൽക്കലാണോ ഇവരൊക്കെ ചെന്ന് കിടക്കുന്നത്? ഇതൊക്കെ പറയുന്ന ഈ വചനപാഷാണത്തിന് ബോധ്യം വേണം, അല്ലെങ്കിൽ ഇതൊക്കെ കേൾക്കുന്ന ഈ തൊണ്ടത്തൊഴിലാളികൾക്ക് അതിനെക്കുറിച്ചൊരു ബോധ്യം വേണം. ഞാൻ പറയുന്ന ബൈബിളിൽ ലാസറിൻ്റെയും ധനവാന്റെയും കാര്യം ബൈബിളിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ പറയുന്ന ഇതിനെയൊക്കെ നമ്മൾ യുക്തിപരമായിട്ടാണ് നമ്മൾ ഇതിനെയൊക്കെ സമീപിക്കേണ്ടത്, യുക്തിപരമായിട്ടാണ് നമ്മൾ അതിനൊക്കെ ഉത്തരം പറയേണ്ടത്. പക്ഷേ ഇവർ യുക്തിയല്ല, ഇവരുടെ ബുദ്ധിയാണ് അവിടെ ഉപയോഗിക്കുന്നത്. നമുക്ക് അടുത്ത ആ വീഡിയോ ഒന്ന് കണ്ടിന്യൂ ചെയ്ത് കാണാം.
വായിച്ചേ,
ധനവാനും മരിച്ചടക്കപ്പെട്ടു.
പെട്ടു പെട്ടു. അങ്ങനെ ലാസറിനെ ദൂതന്മാര് വന്ന് അങ്ങ് കൊണ്ടുപോയി.
കൊണ്ടുപോയി
ധനവാൻ പെട്ടു.
മരിച്ചടക്കപ്പെട്ടു.
പെട്ടു പെട്ടു.
എന്താണ് പറഞ്ഞു? മേൽപോട്ട് മേൽപോട്ട് നോക്കൂ, നിങ്ങൾ ലാസറിനെ കാണാം. നിങ്ങൾ കീഴ്പോട്ട് നോക്കൂ, നിങ്ങൾ നിങ്ങളുടെ ധനവാനെ കാണാം. ലാസർ മരിച്ചു, ലാസറിനെ ഉടലോടുകൂടി അങ്ങ് സ്വർഗത്തിലോട്ട് കൊണ്ടുപോയി. കീഴ്പോട്ടു ഈ ധനവാൻ മരിച്ചു, അവനെ മരിച്ചു, അടക്കപ്പെട്ടു, പെട്ടു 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 ഈ പെട്ടു പെട്ടു എന്നും ഇങ്ങനെ വളരെ ആക്ഷേപമായിട്ടാണ് അദ്ദേഹം പറയുന്നത്.
ഈ വചനഭാഷണക്കാരൻ അറിയാൻ ഞാൻ ഒരു കാര്യം കൂടി പറയാം. വചനം എന്താണ് പറയുന്നത്? വചനം പറയുന്നു കർത്താവായ യേശു ക്രിസ്തു ക്രൂശിതനായി മരിച്ചു, അടക്കപ്പെട്ടു എന്ന് തന്നെയാണ് പറയുന്നത്. തങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ പെട്ടു പെട്ടു എന്ന് തന്നെയാണ് പറയുന്നത്. മാത്രവുമല്ല, കർത്താവിനോട് കാണിച്ച ഈ അനീതി ഓർത്ത് പശ്ചാത്തപിച്ചുകൊണ്ട് നമ്മൾ ജപമാല സമയത്ത് ഇതിനെ ഇതിനെ അനുസ്മരിച്ചുകൊണ്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. താങ്കൾക്കിത് അറിയില്ലെങ്കിൽ താങ്കളുടെ മുമ്പിലിരിക്കുന്ന ഈ തൊണ്ടത്തൊഴിലാളികളോട് ചോദിച്ചാൽ അവരത് പറഞ്ഞു തരും.
ഈ കൂട്ടൻ ഇങ്ങനെ ഈ ദരിദ്രർ പാവങ്ങൾ ദരിദ്രർ പാവങ്ങൾ എന്നിങ്ങനെ കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇനിയിപ്പോ ഇവരുടെ സംരക്ഷണമെല്ലാം നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ളതെല്ലാം ഞങ്ങളുടെ അണ്ണാക്കിലോട്ട് കൊണ്ട് തള്ളിത്താ, അതല്ലെങ്കിൽ ഇദ്ദേഹം ഒരു ചർച്ച് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അവിടെ ഒരു ഭണ്ഡാരപ്പെട്ടി ഉണ്ടല്ലോ, ആ ഭണ്ഡാരപ്പെട്ടിയിലോട്ട് കൊണ്ട് തള്ളിത്താ തള്ളിത്താ എന്നാണ് ഇവർ പറയുന്നത്.
ഇനിയിപ്പോ താങ്കളുടെ ഭാഷയിൽ പറഞ്ഞ ഉടലോടെ ലാസർ ഉടലോടെ സ്വർഗത്ത് പോയതുപോലെ സ്വർഗത്ത് പോകണമെങ്കിൽ നമ്മൾ ദരിദ്രരെ സഹായിക്കണ്ടേ, കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കണ്ടേ? താങ്കളും താങ്കളെപ്പോലുള്ള പൊതുലിയന്മാരും വചനഭാഷണക്കാരും ഒക്കെ വിശ്വാസികളെ പറ്റിച്ച് കോടികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. താങ്കൾ ഈ കുണ്ടൻ താങ്കളുടെ കുണ്ടൻ ഭാര്യയ്ക്ക് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ വീട് വെച്ച് കൊടുത്തതല്ലാതെ താങ്കളൊരു ദരിദ്രനെ സഹായിച്ച, ഒരു കുഷ്ഠരോഗിയെ ശുശ്രൂഷിച്ച ഒരു കഥ താങ്കൾ പറഞ്ഞു. എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം താങ്കൾ ഉടലോടെ സ്വർഗത്ത് പോകുമോ, അല്ലെങ്കിൽ മരിച്ചടക്കപ്പെടുമോ, അതോ ഈ ഭൂമി കിടന്ന് പുഴുത്തു നാറുമോ എന്ന്. യഥാർത്ഥത്തിൽ ഈ അനീഷ് കാവാലത്തെക്കുറിച്ച് വീഡിയോ ചെയ്യേണ്ട എന്ന് ഞാൻ കരുതിയതാണ്. അത് ഞാൻ ഉൾപ്പെടുത്തിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ചില ആരോപണങ്ങളൊക്കെ വന്നതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾക്ക് ആരും അങ്ങനെ വരാറില്ല വിശ്വാസികൾ. ഇപ്പം അതിനുവേണ്ടി ഇദ്ദേഹം ചെയ്യുന്നത്, അതായത് ഈ മിമിക്രിക്കാർ അവരുടെ ഈ ചില കാസറ്റ് ഇറക്കാൻ വേണ്ടിയിട്ട് റൂമിൽ സെറ്റ് ഇടും. സെറ്റ് ഇട്ടിട്ട് അവരുടെ ഇത് റെക്കോർഡ് ചെയ്തതിന് ശേഷം ഈ ചിരിക്കുന്നതൊക്കെ മറ്റേതെങ്കിലും ക്ലിപ്പിംഗ് എടുത്തുകൊണ്ട് ഇതിൽ മെറിച്ചിട്ടാണ് അവർ കാണിക്കുന്നത്. അതുപോലെയാണ് ഇപ്പോൾ ഇദ്ദേഹം. അതാ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ അല്ലേ, ഇദ്ദേഹത്തിൻ്റെ ഒരു ശുഷ്കമായൊരു ഓഡിയൻസ് ആണുള്ളത്. അതായത് ഒഴിഞ്ഞ കസേരയാണ് കൂടുതലും കാണുന്നത്. ഈ ഫ്രണ്ടിലിരിക്കുന്ന ഒരു എട്ട് പത്ത് സ്ത്രീകളെ നമുക്ക് കാണാം. ഇവരൊക്കെ ഈ ഇദ്ദേഹത്തിൻ്റെ ഈ മാസപ്പടി പറ്റുന്നവരാണോ എന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുകയാണ്. ഇതിനുവേണ്ടി ഇദ്ദേഹം ചെയ്യുന്നത്, ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം നടക്കുമ്പോൾ ഈ ഓഡിയൻസ് കുറവായിരിക്കുന്ന സ്ഥലങ്ങളിൽ ഈ ഓഡിയൻസിനെ ഇവിടെ നിന്ന് ഈ ചില ക്ലിപ്പിംഗ് എടുത്തുകൊണ്ട് ഇതിൽ മെർജ് ചെയ്ത് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്കത് നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ ഇത് അതായത് ഈ വിശ്വാസികളെ പറ്റിക്കാൻ ഇവന്മാർ സ്വീകരിക്കുന്ന ചില അടവ് തന്ത്രങ്ങൾ നിങ്ങൾ കൂടി ബോധ്യപ്പെടണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഞാൻ ഇദ്ദേഹത്തെ ഇതിൽ ഉൾപ്പെടുത്തിയത്. എന്തായാലും ഒരു കണക്ക് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് ഈ ലോക ജനസംഖ്യ എണ്ണൂറ് കോടി കവിഞ്ഞു. ഇതിലൊരു ചെറിയ ന്യൂനപക്ഷമാണ് ഈ ദൈവത്തിൽ വിശ്വസിക്കുന്നത്. ബാക്കിയെല്ലാം മഹാഭൂരിപക്ഷം ദൈവത്തിൽ വിശ്വാസമില്ലാത്തവരാണ്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ വചനം കേൾക്കുന്നവരും വചനം ശ്രവിക്കുന്നവരും അതനുസരിച്ച് ജീവിക്കുന്നവരും മാത്രമല്ല ഇവിടെ രക്ഷപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ അപ്പോസ്തലന്മാരുടെ ഈ വചനഭാഷണക്കാരുടെ പുറകെ പോകരുത്. അവരെ നിങ്ങളെ പോക്കറ്റടിക്കുകയാണ്, പറ്റിക്കുകയാണ്. അതായത് ഒരു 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 പഴമൊഴിയുണ്ടല്ലോ, ഈ ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും അതുപോലെ ഈ ഇവർ നിങ്ങളുടെ ചോര കുടിക്കുകയാണ്. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.